വിൽക്കാനോ അധികാരമില്ല. ഇക്കാര്യം സ്ത്രീകളും മനസ്സിലാക്കണം, അവരുടെ ഭർത്താക്കന്മാരും മനസ്സിലാക്കണം. പിന്നീട് വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അത് വിൽക്കാൻ തിടുക്കം കൂട്ടുന്ന ഭർത്താക്കന്മാരും മനസ്സിലാക്കണം. ചതിക്കരുത്. പെണ്ണിന്റെ മോഹമാണ് പൊന്ന്. അതുകൊണ്ട് അവൾക്കണിയാനുള്ള ആഭരണം പിന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് ഇപ്പാണ് വിറ്റിട്ട് പിന്നെ ചതിക്കരുത്. അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാക്കുപാലിക്കലും മുഅ്മിനിന്റെ കടമയാണ് എന്നുള്ളത് കൂടി ചേർത്ത് മനസ്സിലാക്കുക. ഉപയോഗിക്കാനുള്ള ആഭരണങ്ങളായി മാറ്റിയാൽ സകാത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന സൂത്രപ്പണിക്കൊരുങ്ങുന്നവരും ഓർക്കുക, റബ്ബ് എല്ലാം കാണുന്നുണ്ട്, നിങ്ങളുടെ മനസ്സ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ആരുടെ മുമ്പിലായി ഈ കണക്ക് ബോധിപ്പിക്കേണ്ടത്? മാലോകരുടെ മുമ്പിലല്ല, നമ്മുടെ ഹൃദയമറിയാവുന്ന റഹ്മാനായ രാജസന്നിധിയിലാണ് ഇതിന്റെ കണക്കുകൾ പറയേണ്ടത് എന്ന നല്ല ഓർമ്മ വേണം. ഓരോ സക്കാത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ദുർന്യായങ്ങൾ ചമക്കുമ്പോ അത് വളരെ ഗൗരവത്തോടുകൂടെ ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞിട്ടുള്ള ആ കൽപ്പന അതങ്ങ് പാലിക്കലാണ് ബുദ്ധി.